പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മുടെ ഒരു പ്രേക്ഷകൻ്റെ സംശയത്തിനുള്ള മറുപടിയാണ് ഈ വീഡിയോ. ചോദ്യപ്രകാരമാണ്: ഞാൻ എൻ്റെ വീടും സ്ഥലവും മകന് ഇഷ്ടദാനം കൊടുത്തു, രജിസ്റ്റർ ചെയ്ത് ആധാരം കൈപ്പറ്റുകയും ചെയ്തു. അതിനെതിരെ എൻ്റെ ഭാര്യയ്ക്ക് കേസ് കൊടുത്തോ മറ്റോ അത് റദ്ദ് ചെയ്യാൻ പറ്റുമോ? ഇതാണ് ചോദ്യം. ഇതുമായി ബന്ധപ്പെട്ട് അദ്ദേഹം എനിക്ക് ഫോൺ ചെയ്യുകയുമുണ്ടായി. അതിൽ നിന്ന് അറിഞ്ഞ കുറച്ച് വസ്തുതകളുടെ കൂടി അടിസ്ഥാനത്തിലാണ് ഈ വീഡിയോ ചെയ്യുന്നത്. ചോദ്യകർത്താവിൻ്റെ ആദ്യ ഭാര്യയിലെ ചെറിയ മകനാണ് ഈ പറഞ്ഞതുമാതിരി അദ്ദേഹം അദ്ദേഹത്തിൻ്റെ വീടും അത് നിൽക്കുന്ന ആ പുരയിടവും ധനനിശ്ചയാധാരപ്രകാരം രജിസ്റ്റർ ചെയ്ത് കൊടുത്തത്. അദ്ദേഹത്തിൻ്റെ രണ്ടാമത്തെ ഭാര്യയാണ് ഇതിനെതിരെ പരാതിയുമായി രംഗത്ത് വന്നിരിക്കുന്നത് എന്നാണ് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. ഇതിലെ രണ്ട് വശവും പരിഗണിച്ചുകൊണ്ടാണ് ഞാൻ സംസാരിക്കാൻ പോകുന്നത്. ഒന്നാമതായി, ഒരാൾക്ക് അയാളുടെ പേരിലുള്ള വസ്തുവകകൾ ഏതു തന്നെ ആവട്ടെ, അത് അയാൾക്ക് സ്വന്തമായി കൈകാര്യം ചെയ്യാനുള്ള അധികാരമുണ്ട്. അതനുസരിച്ച് ആ വ്യക്തി തൻ്റെ മകന് അവർ താമസിക്കുന്ന വീടും പുരയിടവും ഇഷ്ടദാനമായി കൊടുക്കുന്നതിൽ യാതൊരു തെറ്റുമുണ്ട് എന്ന് പറയാൻ കഴിയില്ല. തനിക്ക് തൻ്റെ അവസാന നാൾ വരെ സംരക്ഷണം നൽകിക്കൊള്ളാം എന്ന ആ ഉത്തമ ബോധ്യത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് അദ്ദേഹം ഇഷ്ടദാനമായി നൽകിയിട്ടുള്ളത് എന്നാണ് സംസാരത്തിലൂടെ മനസ്സിലാക്കാൻ കഴിഞ്ഞത്. നിയമപരമായി നോക്കുമ്പോൾ അദ്ദേഹം ചെയ്തതിൽ യാതൊരു തെറ്റും നമുക്ക് കാണുവാൻ കഴിയില്ല. രണ്ടാമത്തെ കാര്യമെന്ന് പറയുന്നത് അദ്ദേഹത്തിൻ്റെ ഭാര്യ തന്നെയാണ്. എന്നാൽ ഈ ധനനിശ്ചയാധാരപ്രകാരം കൊടുത്തിട്ടുള്ള മകൻ്റെ മാതാവല്ല ആ ഭാര്യ എന്ന് പറയുന്നത്. ഇത് അദ്ദേഹത്തിൻ്റെ രണ്ടാമത്തെ ഭാര്യയാണ്. ആ ഭാര്യയ്ക്ക് ഈ ധനനിശ്ചയാധാരം പരാതി കൊടുത്ത് റദ്ദാക്കുവാൻ കഴിയുമോ എന്നാണ് അദ്ദേഹം ചോദിച്ചിരിക്കുന്നത്. താൻ വിവാഹം ചെയ്ത ഭാര്യയെ സംരക്ഷിക്കുക എന്നുള്ള പ്രാഥമിക ദൗത്യം അദ്ദേഹത്തിനുണ്ട് എന്നാണ് നമുക്കിവിടെ പറയാനുള്ളത്. ഭാര്യ കോടതിയിൽ പോവുകയും കേസ് കൊടുക്കുകയും ചെയ്താൽ എന്ത് സംഭവിക്കുമെന്ന് നമുക്ക് മുൻകൂട്ടി പറയുക സാധ്യമല്ല. എന്തായാലും അദ്ദേഹത്തിന് അദ്ദേഹത്തിൻ്റെ വസ്തുവകകൾ കൈകാര്യം ചെയ്യാനുള്ള അവകാശമുണ്ട്. ആ അവകാശത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് അത് അദ്ദേഹം ചെയ്തിരിക്കുന്നത് എന്ന് മാത്രമാണ് നമുക്ക് അതുമായി ബന്ധപ്പെട്ട് പറയാൻ കഴിയുക. എന്നാൽ ഭാര്യയെ സംരക്ഷിക്കേണ്ട ബാധ്യത ഈ പറഞ്ഞ ചോദ്യകർത്താവിനുണ്ട്. ആ സംരക്ഷണത്തിൻ്റെ ഒരു ഭാഗം കൂടിയാണ് പാർപ്പിട സൗകര്യം എന്നുള്ളത്.
അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ഭാര്യയ്ക്ക് കൂടി പാർപ്പിട സൗകര്യം ഒരുക്കിക്കൊണ്ട് അവരെ സംരക്ഷിച്ച് പോവുകയാണ് എങ്കിൽ അതിലൊന്നും യാതൊരു പ്രശ്നവുമുണ്ട് എന്ന് നമുക്ക് പറയുക സാധ്യമല്ല. സംസാരിച്ചതിൽ നിന്ന് എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത് അദ്ദേഹത്തിന് വേറെയും ഭൂമിയുണ്ട്, അത് അവരുടെ പേരിൽ എഴുതി കൊടുക്കാമെന്ന് അവരോട് പറഞ്ഞിട്ടുണ്ട് എന്നും അദ്ദേഹം പറയുന്നു. അതോടൊപ്പം തന്നെ അവർക്ക് പാർപ്പിട സൗകര്യം കൂടി അതിലൊരുക്കി കൊടുക്കുകയാണെങ്കിൽ നിലവിലുള്ള തർക്കങ്ങളും പ്രശ്നങ്ങളുമെല്ലാം ഒഴിവായിക്കൊണ്ട് അവരുടെ ജീവിതം മുമ്പോട്ട് കൊണ്ടുപോകാൻ കഴിയും എന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. അദ്ദേഹത്തിൻ്റെ ഭാര്യയുടെ ആശങ്കയെയും നമുക്ക് കുറ്റപ്പെടുത്തുക സാധ്യമല്ല. അവരുടെ സ്വന്തം മക്കളല്ലാത്ത എന്നാൽ അവരുടെ ഭർത്താവിലെ ആദ്യ ഭാര്യയുടെ മക്കളായ അവർ അഥവാ ഭർത്താവ് മരണപ്പെടുകയാണ് എങ്കിൽ അവരെ സംരക്ഷിക്കുവാൻ വേണ്ടി തയ്യാറാകാത്ത ഒരു സാഹചര്യമുണ്ടാകുകയാണെങ്കിൽ അവർക്ക് പാർപ്പിടം അനിവാര്യമായിരിക്കും. അതുകൊണ്ട് അതുകൂടി പരിഹരിക്കേണ്ട ഒരു ബാധ്യത കൂടി അദ്ദേഹത്തിനുണ്ട് എന്നുള്ളതാണ് അദ്ദേഹം തൻ്റെ മക്കളെ സുരക്ഷിതരാക്കിയ ഈ അവസരത്തിൽ നമുക്ക് പറയാനുള്ളത്. അദ്ദേഹത്തിൻ്റെ ആദ്യ ഭാര്യയുടെ മക്കളെ സുരക്ഷിതരാക്കുക എന്നുള്ള ഒരു ലക്ഷ്യത്തിൽ കൂടിയായിരിക്കുമല്ലോ അദ്ദേഹം തൻ്റെ ആദ്യ ഭാര്യയിലെ സ്വന്തം മകന് തൻ്റെ വീടും സ്ഥലവും എഴുതി കൊടുത്തത്, ധനനിശ്ചയ ആധാരമായിട്ടാണെങ്കിൽ പോലും അത് എഴുതി കൊടുത്തത്. അതുപോലെ തന്നെ അദ്ദേഹത്തിന് ആ മക്കളുടെ മാതാവല്ലാത്ത തൻ്റെ ഭാര്യയെ കൂടി സംരക്ഷിക്കേണ്ട ബാധ്യത ഉള്ളത് കൊണ്ട് തന്നെ അവർക്ക് കൂടി കിടപ്പാടമൊരുക്കേണ്ട ഒരു ബാധ്യത കൂടി അദ്ദേഹത്തിനുണ്ട് എന്ന് മാത്രമാണ് ഈ അവസരത്തിൽ നമുക്ക് പറയാൻ കഴിയുക. ആ ഭാര്യയിൽ അദ്ദേഹത്തിന് മക്കളുണ്ട് എങ്കിൽ അവരെ സംരക്ഷിക്കേണ്ട ബാധ്യത കൂടി അദ്ദേഹത്തിൻ്റേതാണല്ലോ. അതുകൊണ്ട് തന്നെ അവർക്ക് കൂടി സംരക്ഷണം ഒരുക്കുക എന്നുള്ള ആ ഒരു പ്രാഥമിക കർത്തവ്യത്തിൽ നിന്ന് അദ്ദേഹം പുറകോട്ട് പോകില്ല എന്നാണ് ഈ അവസരത്തിൽ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. പ്രശ്നം കോടതിയിലേക്ക് എത്തുകയാണെങ്കിൽ എന്ത് സംഭവിക്കും എന്നുള്ളത് നമുക്ക് മുൻകൂട്ടി പറയുക സാധ്യമല്ല. ആ വസ്തുവിൻ്റെ കാര്യത്തിൽ ഒരു പക്ഷേ തൻ്റെ ഭാര്യയ്ക്ക് മറ്റൊന്നും ചെയ്യാൻ കഴിഞ്ഞു എന്ന് വരില്ല. എങ്കിൽ പോലും മറ്റു നിയമ നടപടികളിലേക്ക് നീങ്ങാതിരിക്കുന്നതിന് ഈ രൂപത്തിൽ പ്രവർത്തിക്കുന്നത് അദ്ദേഹത്തിന് അനുയോജ്യമായിരിക്കുമെന്ന് കരുതുന്നു. Thank you, thank you very much.